ഇന്ത്യയുടെ ആണവ അന്തർവാഹിനിയായിട്ടുള്ള അരിഘട്ട്, INS ARIGHAT രാജ്യത്തിന് സമർപ്പിക്കപ്പെടുകയാണ്. ഇന്ത്യയുടെ രണ്ടാമത്തെ ആണവോർജ ബാലിസ്റ്റിക് മിസൈൽ അന്തർവാഹിനിയാണ് INS ARIGHAT എന്ന് പറയുന്നത്. വിശാഖപട്ടണത്ത് നടക്കുന്ന പരിപാടിയിൽ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ആയിരിക്കും ഇത് കമ്മീഷൻ ചെയ്യുക. നാവികസേനാ മേധാവി അടക്കമുള്ളവരൊക്കെ ഇന്ന് അതിൽ പങ്കെടുക്കുന്നുമുണ്ട്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം, ഇന്ത്യൻ നേവിയെ സംബന്ധിച്ചിടത്തോളം രാജ്യത്തിന്റെ സുരക്ഷ അഥവാ പ്രതിരോധവുമായി ബന്ധപ്പെട്ട വലിയൊരു നേട്ടമാണ് ഈ രണ്ടാമത്തെ നമ്മുടെ ആണവോർജ ബാലിസ്റ്റിക് മിസൈൽ അന്തർവാഹിനി എന്ന് പറയുന്നത്. ഇന്ത്യയുടെ ആണവ അന്തർവാഹിനി പാകിസ്ഥാൻ ഉൾപ്പെടെയുള്ള, ചൈന ഉൾപ്പെടെയുള്ള രാജ്യങ്ങളെ ഏറെ ഭയപ്പെടുത്തുന്ന ഒന്നായിട്ടാണ് പ്രതിരോധ വിദഗ്ധർ എപ്പോഴും ചൂണ്ടിക്കാണിക്കുന്നത്. അതിന്റെ കാരണം ഇന്ത്യൻ ഓഷനിൽ ഓൾറെഡി വലിയ സ്വാധീന ശക്തിയാണ് ഇന്ത്യ. നമുക്കറിയാം, ജിയോഗ്രഫിക്കലി ഇന്ത്യ സ്ഥിതി ചെയ്യുന്ന സ്ഥലമെന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട സ്ട്രാറ്റജിക് ഇമ്പോർട്ടന്റ് എന്ന് പറയാവുന്ന ഒരു പൊസിഷനാണ്. ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട മേഖലയായ ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ഒരു സെന്റർ പൊസിഷനിലാണ് ഇന്ത്യ ഇരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അവിടെ ഇരിക്കുന്ന രാജ്യത്തിന് ആണവ അന്തർവാഹിനികൾ കൂടി സ്വന്തമാകുന്നതോടെ നമ്മുടെ ശത്രു പക്ഷത്ത് നിൽക്കുന്ന രാജ്യങ്ങൾ ഏറെ ഭയപ്പെടുമെന്നത് എടുത്തു പറയേണ്ടതാണ്. ഇന്ത്യയുടെ സ്ട്രാറ്റജിക് കമാൻഡിന് കീഴിലായിരിക്കും അതുകൊണ്ട് തന്നെ ആണവ അന്തർവാഹിനി പ്രവർത്തിക്കുക. ആണവ മിസൈലുകൾ ഉൾപ്പെടെ ഇതിനുള്ളിൽ സജ്ജീകരിച്ചിട്ടുമുണ്ട്. രാജ്യത്തെ പ്രതിരോധ മേഖലയ്ക്ക് കരുത്തു പകരുന്ന ഈ നീക്കം ചൈന ഉൾപ്പെടെയുള്ള നമ്മുടെ എതിർചേരിയിൽ നിൽക്കുന്ന രാജ്യങ്ങളെ ആശങ്കപ്പെടുത്തുന്നതാണ്. 113 മീറ്റർ നീളമുള്ള ഈ അന്തർവാഹിനിയുടെ ഭാരം 6000 ടണ്ണാണ്. വിശാഖപട്ടണത്തെ ഷിപ്പ് ബിൽഡിംഗ് സെന്ററിലാണ് ഇതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കിയത്. ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിക്കുന്ന രണ്ടാമത്തെ ആണവ അന്തർവാഹിനിയാണ് INS ARIGHAT. നേരത്തെ നമ്മൾ INS Arihant എന്ന് പറയുന്നൊരു ആണവ അന്തർവാഹിനിയാണ് കമ്മീഷൻ ചെയ്തത്. ആണവായുധങ്ങൾ വഹിക്കാൻ ശേഷിയുള്ള ഇന്ത്യയുടെ മൂന്നാമത്തെ ആണവ അന്തർവാഹിനിയായിട്ടുള്ള INS Aridhaman എന്ന S4 അടുത്ത വർഷം കമ്മീഷൻ ചെയ്യാനായിട്ട് രാജ്യം ഒരുങ്ങുകയുമാണ്. അത്യാധുനികമായ സ്റ്റെൽത്ത് സാങ്കേതിക വിദ്യയും ഡ്രോണുകളും ഉൾപ്പെടെ ഇതിലുണ്ടാകും. 980 മുതൽ 1400 അടി വരെ ആഴത്തിലേക്ക് പോകാൻ ഈ മുങ്ങിക്കപ്പലുകൾക്ക് സാധിക്കും. ആധുനികവും തദ്ദേശീയവുമായിട്ടുള്ള സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ടാണ് ഇന്ത്യ ഈ ഒരു മുങ്ങിക്കപ്പൽ നിർമ്മിച്ചിരിക്കുന്നത്. ഇതിന്റെ പ്രാധാന്യം എന്ന് പറയുന്നത് വളരെ വളരെ വലുതാണ്. കാരണം ലോകത്ത് വിരലിലെണ്ണാവുന്ന രാജ്യങ്ങളുടെ കൈവശം മാത്രമാണ് ആണവ അന്തർവാഹിനികൾ ഉള്ളത്. യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്ക, ഇപ്പോഴത്തെ Russia, United Kingdom, France, China, India, ഈ രാജ്യങ്ങൾക്ക് മാത്രമാണ് ഈ ആയുധമുള്ളത്. ചുരുക്കി പറഞ്ഞാൽ നമ്മൾ ടെക്നോളജിക്കലി വളരെ അഡ്വാൻസ്ഡ് എന്ന് പറയുന്ന ഇസ്രയേലിന് പോലും ഈ ഒരു ആണവ മുങ്ങിക്കപ്പൽ എന്ന് പറയുന്നതില്ല.
ജപ്പാനില്ല, പാകിസ്ഥാനില്ല. വലിയ ശക്തി എന്നൊക്കെ കരുതുന്ന തുർക്കിക്ക് പോലും ഒരു ആണവ അന്തർവാഹിനി ഇല്ല എന്ന് കാണാൻ സാധിക്കും. അപ്പോ ലോകത്തെ സൂപ്പർ പവർ എന്ന് വിളിക്കാവുന്ന രാജ്യങ്ങളായിട്ടുള്ള India, China, US, France, Russia എന്നീ രാജ്യങ്ങൾക്ക് മാത്രമാണ് ശരിക്കും പറഞ്ഞാൽ ആണവ അന്തർവാഹിനികൾ ഉള്ളത്. ഇവയുടെ പ്രത്യേകത എന്ന് പറയുന്നത് SLBMസിനെ വഹിക്കാൻ ഇവയ്ക്ക് കഴിയുമെന്നുള്ളതാണ്. അതായത് സബ്മറൈൻ ലോഞ്ച്ഡ് ബാലിസ്റ്റിക് മിസൈലുകൾ. അതും ലോകത്ത് വളരെ വിരളിലെണ്ണാവുന്ന രാജ്യങ്ങളുടെ കൈവശം മാത്രമുള്ളതാണ്. മേൽപ്പറഞ്ഞ രാജ്യങ്ങളുടെ കയ്യിലാണ് സബ്മറൈൻ ലോഞ്ച്ഡ് ബാലിസ്റ്റിക് മിസൈലുകൾ ഉള്ളത്. അതായത് Russia, India, China, America, France, Britain ഈ രാജ്യങ്ങൾക്ക് തന്നെയാണ് ഈ ഒരു ബാലിസ്റ്റിക് മിസൈലുകളും ഉള്ളത്. അതായത് SLBM എന്ന് വിളിക്കുന്ന ബാലിസ്റ്റിക് മിസൈലുകൾ. നമ്മുടെ നോർമലായിട്ടുള്ള ന്യൂക്ലിയർ സബ്മറൈൻസിൽ നിന്ന് കുറച്ച് ഡിഫറൻ്റ് ആണ് ബാലിസ്റ്റിക് മിസൈൽ സബ്മറൈൻസ് എന്ന് പറയുന്നത്. രണ്ടും ന്യൂക്ലിയർ റിയാക്ടറുകളിൽ പ്രവർത്തിക്കുന്ന മുങ്ങിക്കപ്പലുകളാണ്. ന്യൂക്ലിയർ സബ്മറൈൻസ് എന്ന് പറയുന്ന മുങ്ങിക്കപ്പലുകൾ അല്ലെങ്കിൽ ആണവ മുങ്ങിക്കപ്പലുകൾ എന്ന് പറയുന്നത് ഇത് ഡിസൈൻ ചെയ്തിരിക്കുന്നത് ഇടയ്ക്കിടയ്ക്ക് സർഫസിൽ വരാതെ കൂടുതൽ സമയം വെള്ളത്തിനുള്ളിൽ തന്നെ മുങ്ങിക്കിടക്കാൻ പറ്റുന്ന തരത്തിലുള്ളവയാണ് ന്യൂക്ലിയർ സബ്മറൈനുകൾ എന്ന് പറയുന്നത്. ഇവയിൽ തന്നെ അറ്റാക്ക് സബ്മറൈൻസ് ഉണ്ട്. ഈ അറ്റാക്ക് സബ്മറൈൻസ് ആണ് നോർമലി നമ്മൾ ന്യൂക്ലിയർ സബ്മറൈൻസ് എന്ന് പറയുന്നത്. രഹസ്യങ്ങൾ കണ്ടെത്തുന്നതിന് വേണ്ടി, ചോർത്തുന്നതിന് വേണ്ടി, ആന്റി സബ്മറൈൻ വാർഫെയറിന് വേണ്ടിയിട്ട്, ആന്റി ഷിപ്പ് വാർഫെയറിന് വേണ്ടിയിട്ടൊക്കെയാണ് ഇവ പ്രധാനമായിട്ട് ഉപയോഗിക്കുന്നത്. ഇത് ടോർപിഡോകൾ ഉള്ളവയായിരിക്കും, അല്ലെങ്കിൽ ക്രൂയിസ് മിസൈലുകൾ ഉള്ളവയുമൊക്കെ ആയിരിക്കും ഇത്തരം മുങ്ങിക്കപ്പലുകൾ എന്ന് പറയുന്നത്. എന്നാൽ ഇതിൽ നിന്ന് ഡിഫറൻ്റ് ആണ് ബാലിസ്റ്റിക് മിസൈൽ സബ്മറൈൻസ് എന്ന് പറയുന്നത്. ഇവയുടെ പ്രത്യേകത എന്ന് പറയുന്നത് ഇതിനകത്ത് ആണവ ശേഷിയുള്ള അല്ലെങ്കിൽ ആണവായുധം വഹിക്കാൻ ശേഷിയുള്ള ബാലിസ്റ്റിക് മിസൈലുകൾ ഉണ്ടായിരിക്കും. ഇത് വളരെ സ്ട്രാറ്റജിക്കലി ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള അന്തർവാഹിനികളാണ്. അതായത് സാധാരണ ആണവ അന്തർവാഹിനിയേക്കാൾ വളരെ അഡ്വാൻസ്ഡ് ആയിരിക്കും ഈ ബാലിസ്റ്റിക് മിസൈൽ സബ്മറൈൻസ് എന്ന് പറയുന്നത്. ഇവ എപ്പോഴും ഒരു സെക്കൻഡ് സ്ട്രൈക്ക് കാപ്പബിലിറ്റി ഉള്ള ഒരു ആയുധമായിട്ട് ഇവയെ അല്ലെങ്കിൽ ഒരു മുങ്ങിക്കപ്പലായിട്ട് ഇവയെ നമുക്ക് വിശേഷിപ്പിക്കാം. ഉദാഹരണത്തിന് ഇപ്പൊ നമ്മുടെ രാജ്യത്തിന് നേരെ ഒരു ആണവ ആക്രമണം, നമ്മുടെ കരയിലേക്ക് ഒരു ആണവ ആക്രമണം ഉണ്ടാവുകയാണെങ്കിൽ ഒരു സെക്കൻഡ് സ്ട്രൈക്ക് നൽകാനായിട്ട് നമ്മളെ പെട്ടെന്ന് സഹായിക്കുന്ന ഒന്നാണ് ഈ ആണവ ബാലിസ്റ്റിക് മിസൈലുകളെ വഹിക്കാൻ കഴിയുന്ന മുങ്ങിക്കപ്പലുകൾ. അപ്പൊ ഇവയെന്ന് പറയുന്നത് ഇവയുടെ ആക്രമണത്തെ ഒരു രാജ്യത്തിനും തടയാൻ ഇന്നത്തെ സാഹചര്യത്തിൽ കഴിയില്ല എന്നുള്ളതാണ്. അത്രയും മാരകമായ ഇമ്പാക്ട് ഉണ്ടാക്കാനായിട്ട് ഇവയ്ക്ക് സാധിക്കും. അവിടെയാണ് ഇന്ത്യയുടെ ഈ ബാലിസ്റ്റിക് മിസൈലുകളെ വഹിക്കാൻ കഴിയുന്ന ആണവ അന്തർവാഹിനിയുടെ പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പൊ അത്തരത്തിലുള്ള രണ്ടാമത്തെ അന്തർവാഹിനിയാണ് INS ARIGHAT എന്ന് പറഞ്ഞ് നമ്മളിപ്പോൾ നിർമ്മിച്ചിരിക്കുന്നത്. അപ്പൊ നമ്മുടെ ശത്രു രാജ്യങ്ങൾ ഭയപ്പെടുന്നു എന്ന് പറയുന്നതിന്റെ പ്രധാന കാരണവും അത് തന്നെയാണ്. ഇന്ത്യയുടെ നേരെ ഏതെങ്കിലും കാരണവശാൽ ചൈനയോ പാകിസ്ഥാനോ ഒരു ആണവ ആക്രമണം നടത്തിക്കഴിഞ്ഞാൽ തൊട്ടടുത്ത നിമിഷം അവർക്ക് നേരെ നമ്മുടെ മുങ്ങിക്കപ്പലിൽ നിന്ന് ആണവ മിസൈല് അവിടെ അവരെ ലക്ഷ്യമിട്ടുകൊണ്ട് പോയിരിക്കും എന്നുള്ളതാണ്. ഒരു അതിമാരകമായ സ്ട്രൈക്ക് നടത്താൻ നമുക്ക് അതിലൂടെ സാധിക്കും. ഒരു രാജ്യം ഒരു ആണവ അന്തർവാഹിനി നിർമ്മിച്ചു എന്നതുകൊണ്ട് ആ രാജ്യത്തിന് ആണവ ബാലിസ്റ്റിക് മിസൈലുകൾ ഉണ്ടാകണമെന്നില്ല.
ഇപ്പൊ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ കൈവശം ആണവ ബാലിസ്റ്റിക് മിസൈലുകൾ ഉണ്ട്. നമ്മുടെ അഗ്നി മിസൈലുകൾ അല്ലെങ്കിൽ അഗ്നി മിസൈൽ ഫാമിലി പോലെ തന്നെ നമ്മുടെ സമുദ്രങ്ങളിൽ നിന്ന്, മുങ്ങിക്കപ്പലുകളിൽ നിന്ന് നമുക്ക് തൊടുക്കാൻ കഴിയുന്ന മിസൈലുകളാണ് കെ മിസൈൽ ഫാമിലിയിൽ വരുന്നത്. ഇത് സബ്മറൈൻ ലോഞ്ച്ഡ് ബാലിസ്റ്റിക് മിസൈൽസ് ആണ്. ഇതിനകത്ത് നമുക്ക് K-15 എന്ന് പറയുന്ന ഒരു മിസൈലുണ്ട്. K-4, K5, K6 എന്നിങ്ങനെയാണ് വരുന്നത്. അതിൽ K-15 എന്ന് പറയുന്നത് 1500 കിലോമീറ്റർ ആണ് അതിന്റെ ഓപ്പറേഷണൽ റേഞ്ച് എന്ന് പറയുന്നത്. K-4 എന്ന് പറയുന്നത് ഏകദേശം 3500 മുതൽ 4000 വരെ കിലോമീറ്ററും, K5 എന്ന് പറയുന്നത് 5000 മുതൽ 6000 കിലോമീറ്റർ പരിധി വരുന്നതും, K6 എന്ന് പറയുന്നത് 8000 മുതൽ 12,000 കിലോമീറ്റർ വരെ പരിധിയിൽ വരുന്നതുമാണ്. അതായത് ഇന്ത്യക്ക് സ്വന്തമായിട്ട് ബാലിസ്റ്റിക് മിസൈലുകൾ ഉണ്ടെന്ന് മാത്രമല്ല, ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലുകളും നമുക്ക് നമ്മുടെ മുങ്ങിക്കപ്പലുകളിൽ നിന്ന് വിക്ഷേപിക്കാൻ പറ്റും. അതായത് സാധാരണ ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലുകൾ ലാൻഡ് ബേസ്ഡ് ആണെന്നുണ്ടെങ്കിൽ സബ്മറൈൻ ലോഞ്ച്ഡ് ഇന്റർകോണ്ടിനെന്റൽ ബാലിസ്റ്റിക് മിസൈലുകളും നമ്മുടെ കയ്യിലുണ്ട്. അതായത് നമ്മുടെ മുങ്ങിക്കപ്പലിൽ നിന്ന് 12,000 കിലോമീറ്ററിനപ്പുറത്തുള്ള ലക്ഷ്യം വരെ ഭേദിക്കാൻ കഴിയുന്ന മിസൈലുകളെ നമുക്ക് വിക്ഷേപിക്കാൻ കഴിയും. K-6 എന്ന് പറയുന്ന മിസൈല് ആണവായുധം വഹിച്ചുകൊണ്ട് 12,000 കിലോമീറ്റർ വരെ പോകാൻ കഴിയുന്ന ഒരു മിസൈലാണ്. അപ്പോ ഇവിടെ പലരും നമ്മുടെ ഇന്ത്യക്കാരെ തന്നെ തെറ്റിദ്ധരിച്ചു വെച്ചിരിക്കുന്ന ഒരു കാര്യമാണ്, പല കാര്യങ്ങളിലും നമ്മളെക്കാൾ ഇസ്രായേൽ, തുർക്കി അല്ലെങ്കിൽ അങ്ങനെയുള്ള രാജ്യങ്ങൾ, ഉത്തര കൊറിയൊക്കെ ഭയങ്കര അഡ്വാൻസ്ഡ് ആണെന്നാണ് നമ്മൾ പലരും വിചാരിച്ചു വെച്ചിരിക്കുന്നത്. ശരിക്കും ഇന്ത്യയുടെ മിലിറ്ററി സ്ട്രെങ്ത് എന്ന് പറയുന്നത് വേറെ ലെവലാണ്. നമ്മൾ കമ്പയർ ചെയ്യാൻ പറ്റുന്നതെന്ന് പറയുന്നത് ഇപ്പൊ ചൈനയുമായിട്ട് കമ്പയർ ചെയ്യാം, അല്ലെങ്കിൽ US-ഉം റഷ്യയുമായിട്ട് നമുക്ക് കമ്പയർ ചെയ്യാം. ഇപ്പൊ റഷ്യയും US-ഉം ഇന്ത്യയെക്കാൾ കുറെ അഡ്വാൻസ്ഡ് ആണ്, കുറെ കൂടി അഡ്വാൻസ്ഡ് ആണ് എന്നുള്ളത് സത്യമാണ്. എന്നാൽ അടുത്ത ശ്രേണിയിൽ നമുക്ക് പറയാൻ പറ്റുന്ന ചൈനയാണ്. ഇപ്പോ ചൈനയുമായിട്ട് നമുക്ക് അതുകൊണ്ട് കമ്പയർ ചെയ്യാൻ പറ്റും. ഇപ്പൊ ചൈനയുടെ കൈവശവും ഇതുപോലെയുള്ള മുങ്ങിക്കപ്പലിൽ നിന്ന് വിക്ഷേപിക്കാൻ പറ്റുന്ന മിസൈലുകളുണ്ട്. പക്ഷെ ചൈന കണ്ടുപിടിക്കുന്നതിന് മുമ്പ് പല ആയുധങ്ങളും ഇന്ത്യ കണ്ടുപിടിച്ചതുമുണ്ട്. ലോകത്തെ മാരകമായിട്ടുള്ള പല ആയുധങ്ങളും 4 രാജ്യങ്ങളുടെ കയ്യിൽ മാത്രമാണുള്ളത്: അമേരിക്ക, റഷ്യ, ചൈന, ഇന്ത്യ. പിന്നെ കുറെ ആയുധങ്ങൾ കൂടെ വരാൻ സാധ്യതയുള്ള ഒരു രാജ്യം എന്ന് പറയുന്നത് ബ്രിട്ടനും ഫ്രാൻസുമാണ്. അങ്ങനെ ഈ 6 രാജ്യങ്ങളാണ് സൈനിക ശക്തിയിലാണെങ്കിലും അത്യാധുനികമായ ആയുധങ്ങളുടെ കാര്യത്തിലാണെങ്കിലും മുന്നിലുള്ളത്. അതിനുശേഷമേ സത്യത്തിൽ തുർക്കി ആണെങ്കിലും നമ്മുടെ ഇസ്രായേൽ ആണെങ്കിലും ഒക്കെ വരൂ. അപ്പോ ഇസ്രായേലിനും തുർക്കിക്കും ഒന്നും പോലും ഇല്ലാത്ത ഒരു മുങ്ങിക്കപ്പലാണ് നമ്മുടെ കൈവശമുള്ള ബാലിസ്റ്റിക് മിസൈലുകൾ, ആണവ ബാലിസ്റ്റിക് മിസൈലുകൾ വിക്ഷേപിക്കാൻ കഴിയുന്ന ആണവ അന്തർവാഹിനി. അക്കൂട്ടത്തിൽ രണ്ടാമത്തതാണ് നമ്മുടെ അരിഘട്ട്. അപ്പൊ അതുകൊണ്ടാണ് നമ്മുടെ ശത്രു രാജ്യങ്ങളടക്കം ഇക്കാര്യത്തിൽ ഇന്ത്യയെ ഭയപ്പെടുന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.